ആ. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ ഉത്സവം ഏഴാം ദിവസം. ഏഴാം ദിവസം രാവിലെ മൂന്ന് മണിയോടുകൂടി ശ്രീ ഗുരുവായൂരപ്പന്റെ നട തുറക്കുകയും നിർമാല്യ ദർശനം, എണ്ണാഭിഷേകം, വാകച്ചാർത്ത്, മലർ നിവേദ്യം എല്ലാം കഴിഞ്ഞ് നാല് മണിക്ക് നട തുറന്ന് ശ്രീ ഗുരുവായൂരപ്പന്റെ ഉഷ നിവേദ്യമായി. ഉഷ നിവേദ്യം കഴിഞ്ഞാൽ ഉഷപൂജ. ആറ് മണിയോടുകൂടി ഭഗവാന്റെ ഉഷപൂജയാണ്. ഉഷപൂജ കഴിഞ്ഞു കഴിഞ്ഞാൽ മണിക്കിണറിനടുത്തുള്ള മുളയറയിൽ മുളംപൂജ നടക്കുന്നു. മുളംപൂജയ്ക്ക് ശേഷം ശ്രീ ഗുരുവായൂരപ്പന്റെ ഉഷശിവേലിയായി. ഉഷശിവേലി ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളുകയും വിശ വിശേഷപ്പെട്ട മേളവാദ്യം തുടങ്ങുകയും പ്രശസ്ത കലാകാരന്മാരെല്ലാം ഈ മേളത്തിൽ പങ്കെടുക്കുകയും ഈ മേളപ്രദക്ഷിണം ഒമ്പതര മണിയോടുകൂടി കഴിയുകയും ശ്രീ ഗുരുവായൂരപ്പൻ വീണ്ടും ശ്രീലകത്തേക്ക് എഴുന്നള്ളുകയും ചെയ്യുന്നു. അതിനുശേഷം ശ്രീ ഗുരുവായൂരപ്പന്റെ പാലഭിഷേകം, നവകാഭിഷേകം, ശംഖാഭിഷേകം, തുടർന്ന് പന്തീരടി പൂജയും നടക്കുന്നു. പന്തീരടി പൂജ കഴിഞ്ഞ് ഭഗവാനെ അലങ്കാരി അലങ്കരിച്ചതിന് ശേഷം ശ്രീഭൂതബലിക്കായി ശ്രീ ഗുരുവായൂരപ്പൻ ഓതിക്കൻ ബലി തൂവാനായിട്ട് ഇറങ്ങുകയും ശ്രീ ഗുരുവായൂരപ്പന്റെ തങ്കത്തിടമ്പ് കീഴ്ശാന്തി എടുത്ത് നടക്കുകയും ചെയ്യുന്നു. ആ സപ്തമാതൃക്കളുടെ അവിടെ തൂവുന്ന സമയത്ത് അലങ്കരിച്ചു വെച്ച ആ സ്വർണ്ണ പഴുക്കാ മണ്ഡപത്തിൽ ശ്രീ ഗുരുവായൂരപ്പന്റെ തങ്കത്തിടമ്പ് വെക്കുന്നു. ഈ സമയത്ത് ഗംഭീര വാദ്യഘോഷങ്ങളുണ്ടാകുന്നു. ഭക്തജനങ്ങൾക്കെല്ലാം ഈ സമയത്ത് ദർശനം നടത്താവുന്നതാണ്. ഈ സമയത്തെ ദർശനം ശ്രേയസ്കരമാണ്, മോക്ഷദായകമാണ്. എന്നുവെച്ചാൽ മുപ്പത്തി മുക്കോടി ദേവതകളുടെ സാന്നിധ്യവും ഈ സപ്തമാതൃക്കളുടെ അവിടെ തൂകുന്ന സമയത്ത് ഭഗവാന്റെ സ്വർണ്ണ പഴുക്കാ മണ്ഡപത്തിന് സമീപവും ഉണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ മുപ്പത്തി മുക്കോടി ദേവതകളുടെ അനുഗ്രഹവും നമുക്ക് കിട്ടുന്നതാണ്. ഏകദേശം ഇത് ഒരു അരമണിക്കൂറോളം ഉണ്ടാകുന്നതാണ്. ഒരു പത്തര മണി പതിനൊന്ന് മണിയോട് കൂടിയിട്ടാണ് ഇത് സമാപിച്ച് ശ്രീ ഗുരുവായൂരപ്പന്റെ ശ്രീഭൂതബലി പുറത്തേക്ക് എഴുന്നള്ളുകയും ചെയ്യുന്നു. പുറത്തേക്ക് എഴുന്നള്ളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ച് പ്രദക്ഷിണമാണ് ഉണ്ടാകുന്നത്. അതിനുശേഷം തിരിച്ച് ശ്രീകോവിലിനകത്തേക്ക് എഴുന്നള്ളിയതിന് ശേഷം ശ്രീ ഗുരുവായൂരപ്പന്റെ ഉച്ചപൂജ ആരംഭിക്കുകയായി. നവകാഭിഷേകം, നവകാഭിഷേകത്തിന് ശേഷം ഭഗവാന്റെ ഉച്ചപൂജ. ഉച്ചപൂജ കഴിഞ്ഞ് ആ സമയത്ത് ഭഗവാന്റെ കളഭം അലങ്കാരം നടക്കുന്നു. അലങ്കാരത്തോടു കൂടി ശേഷം നട തുറക്കുന്നു. ഭക്തജനങ്ങൾക്കെല്ലാം നല്ല ദർശനം ആ സമയത്ത് നടക്കുന്നു. ശേഷം രണ്ട് മണിക്ക് നട അടച്ചു കഴിഞ്ഞാൽ വീണ്ടും മൂന്നര മണിക്ക് ശ്രീ ഗുരുവായൂരപ്പന്റെ ക്ഷേത്ര നട തുറക്കുകയും ഭഗവാന്റെ ഉച്ചശിവേലി ആരംഭിക്കുകയും ചെയ്യുന്നു. ഉച്ചശിവേലിക്കും ഇത് പറഞ്ഞ മാതിരി ഗംഭീര മേളപ്രദക്ഷിണമാണ്. പ്രശസ്ത കലാകാരന്മാരെല്ലാവരും പങ്കെടുക്കുന്നു. അഞ്ചര മണിയോടുകൂടി ഈ മേളപ്രദക്ഷിണം അവസാനിച്ച് ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീകോവിലിനകത്തേക്ക് കയറുകയും ഭഗവാന്റെ ദീപാരാധന, ആ സന്ധ്യാസമയത്തുള്ള ദീപാരാധന നടക്കുന്നു. ദീപാരാധനയ്ക്ക് ശേഷം മുളയറയിൽ മുളം പൂജ നടക്കുന്നു. ഭഗവാന്റെ അത്താഴപൂജ നടക്കുന്നു.
അത്താഴപൂജ സമയത്ത് ശ്രീ ഗുരുവായൂരപ്പന് വിശേഷപ്പെട്ട ഇരട്ടി പായസം, ഇടിച്ചു പിഴിഞ്ഞ പായസം പ്രത്യേകതയാണ്. ഈ ഉത്സവക്കാലത്ത് മാത്രമേ അതുണ്ടാവുകയുള്ളൂ. പിന്നെ പതിവ് മാതിരി അപ്പം, അട, അവില്, ത്രിമധുരം, വെണ്ണ, കദളിപ്പഴം, വെറ്റില, അടയ്ക്ക ഇത്യാദി നിവേദ്യ സാധനങ്ങളെല്ലാം ഉണ്ടാവുന്നതാണ്. അത്താഴപൂജ കഴിഞ്ഞ് നട തുറന്നതിന് ശേഷം ശ്രീ ഗുരുവായൂരപ്പൻ എട്ട് മണി എട്ടര മണിയോടുകൂടി ശ്രീഭൂതബലിക്ക് വീണ്ടും ഇറങ്ങുന്നു. ശ്രീഭൂതബലി നാല് പ്രദക്ഷിണം കഴിഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തിൻ്റെ ഭാഗത്ത് പഴ സ്വർണ്ണപ്പഴുക്കാ മണ്ഡപം അലങ്കരിച്ചു വെച്ചിട്ടുണ്ടാവും. അതിൽ ശ്രീ ഗുരുവായൂരപ്പൻ്റെ തങ്കത്തിടമ്പ് വെക്കുന്നു. ഈ തങ്കത്തിടമ്പ് വെച്ച് കഴിഞ്ഞാൽ അവിടെ കലാകാരന്മാർ തായമ്പക അരങ്ങേറുന്നു. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഈ സമയത്തുള്ള ദർശനം അത്യുത്തമമാണ്. എല്ലാ ഭക്തന്മാരും ഈ സമയത്ത് വന്ന് ദർശനം നടത്തുവാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം ശ്രീ ഗുരുവായൂരപ്പനെ വീണ്ടും ആനപ്പുറത്ത് കയറി ചുറ്റുവിളക്ക് ആരംഭിക്കുന്നു. ഇടയ്ക്കവാദ്യം, മേളപ്രദക്ഷിണം എന്നിവ അതിഗംഭീരമായി നടക്കുന്നു. അതിനുശേഷം തിരിച്ച് ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീകോവിലിനകത്തേക്ക് കയറുകയും ശ്രീ ഗുരുവായൂരപ്പൻ്റെ നട അടയ്ക്കുകയും ചെയ്യുന്നു. ഏകദേശം സുമാർ ഒരു മണി ഒന്നര മണി വരെ ഇത് ഉണ്ടാവുന്നതാണ്. അങ്ങനെയാണ് ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഏഴാം ദിവസത്തെ ഉത്സവം നടക്കുന്നത്. ഗുരുവായൂരപ്പാ ശരണം.